Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അടിപൊളി ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ വീടുകളിൽ പെറ്റി പെരുകി വരുന്ന പല്ലി, പാറ്റ, എലീനെ എല്ലാം തുരത്താൻ വേണ്ടിയിട്ടുള്ള കിടുക്കാച്ചി ഒരു സൂത്രമാണ് ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ പച്ചമുളകൊക്കെ മേടിക്കുമ്പോൾ ഈ പച്ചമുളകിൻ്റെ തണ്ട് നമ്മൾ ആ ഞെട്ട് ഭാഗമില്ല, അത് നമ്മൾ കളയുകയല്ല ചെയ്യുന്നത്. ഇനി കളയരുത്. ഇതിൻ്റെ എഫക്റ്റ് വളരെ നല്ലതാണ് കേട്ടോ. ഭയങ്കര എഫക്റ്റാണ് ഇതിന്. ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി ചതച്ചിടാം. പക്ഷെ ഞാൻ അതൊന്നും ചെയ്യുന്നില്ല. ഈ പച്ചമുളകിൻ്റെ ഈ ഞെട്ട് ഭാഗം മാത്രമാണ് എടുക്കുന്നത്. pachamulak വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം കേട്ടോ. പക്ഷേ pachamulak ഞാൻ ഇടുന്നില്ല. പിന്നെ ഞാനിത് മാത്രമാണ് ഇടുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒഴിക്കുന്നത് വിനാഗിരിയാണ്. പച്ചവെള്ളം കുറച്ച് പച്ചവെള്ളം ഒഴിക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം വിനാഗിരിയാണ് ഒഴിക്കുന്നത്. അതായത് ഒരു കാൽ കപ്പോളം വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിനാഗിരി ഒരു കാൽ കപ്പോളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ ഒരു അതേ അളവിൽ തന്നെ കുറച്ച്, അതേ അളവിലെടുത്തില്ലെങ്കിലും കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മളിത് രാത്രിയിലാണ് ഇത് ചെയ്യുന്നത്. ഇത് രാത്രിയിൽ ഓവർനൈറ്റ് വെക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു സൂത്രം കൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ വീടുകളിൽ എല്ലായിടത്തും കാണും, എല്ലാവരുടെ വീടുകളിൽ കാണും malliila അല്ലേ? മല്ലിയിലയുടെ എഫക്റ്റ് വളരെ നല്ലതാണ്. ഈ പല്ലീനെ പാറ്റേനെയൊക്കെ തൊട്ട് ഇതിൻ്റെ മണമൊന്നും അതിനിഷ്ടമല്ല. അപ്പോൾ അത് ഇതിൻ്റെ ഒരു സ്പ്രേ, ഒറ്റ സ്പ്രേ തന്നെ പല്ലിയും പാറ്റയൊക്കെ വീടെല്ലാം വീട്ടിന് പരിസരം ഈ നാട് വിട്ട് തന്നെ പൊക്കോളും കേട്ടോ. അത്രയ്ക്ക് എഫക്റ്റാണ്. ഇത് ഞാൻ കുറച്ച് malliila ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് ഞെവിടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ എഫക്റ്റ് വളരെ നല്ലതാണ്. ഈ മല്ലിയിലയൊക്കെ പല്ലിയും പാറ്റാനും തുരത്താൻ നല്ലതാണ്. ചുമ്മാ ഞെവിടി എടുത്ത് നമ്മൾ വെച്ചാലും ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ വെച്ചാലും ഗ്യാസ് അടുപ്പ് എലിയും പല്ലി പാറ്റ വരുന്ന ഏത് വഴി വെച്ചാലും വളരെ എഫക്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ വിനാഗിരിയാണ് നമുക്കിതിൽ കൂടുതലും വേണ്ടത്. എന്നിട്ട് നമുക്ക് ഓവർനൈറ്റ് വെക്കാം. ഇത് രാത്രിയിൽ വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഇതെടുക്കേണ്ടത്. ഒരു ദിവസം ഇങ്ങനെ വെച്ച് വെച്ചിട്ട് വേണം, എന്നാൽ ഇതിൻ്റെ സത്തെല്ലാം ഇളകത്തുള്ളൂ കേട്ടോ. പെട്ടെന്ന് എടുത്തിട്ട് നമ്മൾ ഉപയോഗിച്ചാൽ യാതൊരു ഫലവും കിട്ടില്ല. പക്ഷേ ഓവർനൈറ്റ് വെച്ചിട്ട് ഞാൻ കാണിക്കാം. പിറ്റേ ദിവസം രാവിലെ ഇതിൻ്റെ കളറ് മാറി വരും. കാര്യം വിനാഗിരിയിൽ ഒഴിക്കുമ്പോൾ തന്നെ പച്ചമുളകിൻ്റെയും അതുപോലെ തന്നെ ആ നമ്മുടെ മല്ലിയിലയുടെ എല്ലാം കളറ് ഇളകി ഇതേ രീതിയിൽ കിടക്കും, നല്ലൊരു കളറായിട്ട് കിടക്കും. അത് വേണം നമുക്ക് സ്പ്രേ ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് പഞ്ഞിയിലാണേലും മുക്കി ഈ എലി പല്ലി പാറ്റ വരുന്ന വഴിയെല്ലാം വെക്കാം. അതുപോലെ തന്നെ വീടിൻ്റെ പരിസരങ്ങൾ പാമ്പിൻ്റെ പാമ്പിൻ്റെ ഒക്കെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ആ കാട് പോലെയൊക്കെ ഉണ്ടെങ്കിൽ അവിടെയെല്ലാം നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അത് നമ്മുടെ പരിസരങ്ങളിൽ നിന്നൊക്കെ പൊക്കോളും. അതുപോലെ തന്നെ വിനാഗിരിയൊക്കെ ആയത് കാരണം അതിൻ്റെ പരിസരങ്ങളിൽ നിന്ന് പാമ്പ്, എലി, പെരിച്ചാഴി എല്ലാം പൊക്കോളും കേട്ടോ. വീടിനുള്ളിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് അത് പൊക്കോളും. പിന്നെ തിരിച്ച് വരണമെന്നുള്ള ചിന്ത പോലും അത് നിങ്ങൾക്ക് കാണില്ല കേട്ടോ. അതുപോലെ എഫക്റ്റാണിത്. എന്നിട്ട് ഞാനിത് കൈ കൊണ്ട് തന്നെ പിറ്റേ ദിവസം രാവിലെ ഒന്ന് ഞെവടി എടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിലൊന്ന് ഞെവടിയെടുക്കാം.
ഞെവിടി എടുത്ത് കഴിയുമ്പോൾ തന്നെ നല്ലൊരു കളർ വന്നിട്ടുണ്ട് ആ വെള്ളത്തിന്. പിന്നെ കൈ പുകയരുത് കേട്ടോ. pachamulak തന്നെ യൂസ് ചെയ്യുന്ന പോലെ തന്നെയാണ് നമുക്ക് ഈ പച്ചമുളകിൻ്റെ തണ്ട് യൂസ് ചെയ്യുമ്പോഴും നമ്മുടെ കൈ പുകയും, എൻ്റെ കൈ പുകയും. അപ്പം നമ്മൾ കൈ കൊണ്ടൊക്കെ ചെയ്യുന്നൊരു ഗ്ലൗസ് ഇട്ടിട്ടോ അങ്ങനെ ഞെവിടി ഒന്ന് എടുത്താൽ മതി. അതിനുശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് ഞാനിത് ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഇതൊരു ജഗ്ഗിലാണ് അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ എളുപ്പത്തിനാണ് ഈ ജഗ്ഗിനെ ഒഴിക്കുന്നത്. നിങ്ങളുടെ പഴയ കപ്പാണെങ്കിൽ മതി കേട്ടോ. ഈ കപ്പിലൊഴിച്ചപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു കളർ കണ്ടില്ലേ. ഇനി ഞാനിവിടെ സ്പ്രേ ബോട്ടിൽ വേണേൽ നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ സാധാ കുപ്പിക്കകത്തും എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ നമ്മൾ അടിച്ചതിൻ്റെ വേസ്റ്റ് ഇല്ലേ, ഇത് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ കൊണ്ടിടുന്ന നല്ലതാണ്. അതുപോലെ കരിവേപ്പിൻ്റെ ചുവട്ടിൽ കൊണ്ടിടുന്ന നല്ലതാണ്. അതിലുണ്ടാകുന്ന പ്രാണികളൊക്കെ ചാകാനും അത് ചെടികൾക്കൊക്കെ നല്ല പൂവൊക്കെ ഇടാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് കളയാതെ ചെടികൾക്ക് കൊണ്ട് ഇടുന്നത് നല്ലതാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി ഇത് ഈ ഒരു കുപ്പിയിലേക്ക് ഞാനിത് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം കുപ്പിയുടെ അടുപ്പിന് ഒരു ഹോളിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എവിടെയാണ് വരുന്നത്, എലി രാത്രി കാലങ്ങളിലാണ്, സന്ധ്യ സമയത്തിലൊക്കെയാണ് ഈ എലി, പല്ലി, പാറ്റ, പാമ്പ് അങ്ങനെയുള്ള എല്ലാം ഇറങ്ങുന്നത്. എലിയെ പിടിക്കാനാണ് പാമ്പ് വരുന്നത്. അപ്പോൾ നമ്മുടെ വീടിന് ചുറ്റും പരിസരങ്ങളിൽ എലി മാളത്തിലെല്ലാം കൊണ്ടുവന്ന് സ്പ്രേ ചെയ്തിടുക. ചെയ്തിടുമ്പോഴത്തേക്ക് അത് വീടിന് പരിസരത്ത് ഉണ്ടെങ്കിൽ തന്നെ അത് പൊക്കോളും കേട്ടോ. ഇതുങ്ങളെ കൊല്ലാൻ വേണ്ടിയുള്ളതല്ല, വീട്ടിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ പരിസരങ്ങളിൽ നിന്നും തുരത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ വഴിക്ക് വരത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇനി ഞാൻ ഈ അടപ്പിനൊന്ന് ഹോളിട്ടെടുത്തിട്ട് ഞാൻ ചെയ്യുന്നത് ഇതുപോലെയാണ്. എനിക്ക് കൂടുതലും ശല്യം ഗ്യാസ് അടുപ്പിൻ്റെ ചുവട്ടിലായത് കാരണം അവിടെയാണ് ഞാൻ കൂടുതൽ ഇത് സ്പ്രേ ചെയ്ത് വെക്കാറുള്ളത്. അതുപോലെ പരിസരങ്ങളിലെല്ലാം ഞാൻ സന്ധ്യസമയത്ത് കൊണ്ടൊഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും അങ്ങനെ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ നല്ല നല്ല ഒരുപാട് ടിപ്പുകൾ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ആ ഗ്യാസ് അടുപ്പും കിച്ചണും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ ഒഴിച്ചിട്ടാൽ മതി. അപ്പോൾ ഇത് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പൊക്കോളും. അതുപോലെ ഈ കാഷ്ടം, എലി, പല്ലികൾ, പാറ്റകളെല്ലാം വന്ന് കാഷ്ടിച്ചിടുന്നതെല്ലാം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കുക. അതിന് ശേഷം നമ്മൾ ഈ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ചുവട്ടിലും ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലും നമ്മൾ ഈ പല്ലി, പാറ്റ, ഉറുമ്പൊക്കെ വരുന്ന വഴിയെല്ലാം ഒന്ന് തളിച്ച് വെക്കുക. പിറ്റേ ദിവസം നമുക്ക് മനസ്സിലാവും എലിയും പല്ലിയും പാറ്റ ഒന്നും ആ വശത്ത് പോലും വരത്തില്ല കേട്ടോ. നല്ല റിസൾട്ടാണ്. കാര്യം ഇതിൽ നല്ല എഫക്റ്റാണ്. ഈ എരിവ് ഭയങ്കര എരിവല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു സ്പ്രേക്ക് ഭയങ്കര എരിവാണ്. അപ്പോൾ ആ എരിവും അതുപോലെ തന്നെ ആ malliila യുടെ ഒരു സ്മെല്ലും ഒക്കെ അടിക്കുമ്പം പല്ലിയും പാറ്റ പിന്നെ ആ വശത്ത് വരത്തില്ല. ഡെയിലി വന്നുകൊണ്ടിരിക്കുന്ന പാറ്റയും പല്ലിയും വരുമ്പോൾ തന്നെ ഓടിക്കോളും കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യ് കേട്ടോ. അപ്പം നല്ല നല്ല ഒരുപാട് ടിപ്സുകൾ എലിയും പല്ലീനെയൊക്കെ തുരത്തുന്ന അടിപൊളി ടിപ്പുകളൊക്കെ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ ഭാഗത്താണെങ്കിലും കുറച്ചിങ്ങനെ ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ വാഷ് ബേസിനും ഇതുപോലെ കിടക്കുന്നതിന് മുമ്പ് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. അതിൽ കൂടെയും പാറ്റ പല്ലിയൊക്കെ കയറി വരും.
അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അങ്ങനെ വരത്തില്ല. അതുപോലെ തന്നെ കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ ക്ലോസറ്റിൽ കുറച്ചിങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ കൊതുകിൻ്റെ ശല്യം ഇല്ലാണ്ടാക്കാൻ. കാര്യം ബാത്റൂമിൽ നിന്നുമൊക്കെ നമുക്ക് കൊതുകിൻ്റെ ശല്യം ഉണ്ടാകും. അതുപോലെ തന്നെ ബാത്റൂമിൻ്റെ എല്ലാ ഭാഗത്തും കുറച്ച് കുറച്ച് തളിച്ച് വിടുക. ഇതിൽ അതിലുണ്ടാ വരുന്ന പല്ലി പാറ്റയൊക്കെ പോകാനും ഉറുമ്പുകളൊക്കെ പോകാനും ഒക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ആ വശത്തോട്ട് വരത്തില്ല, നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ്. ഈ കൊതുകൊക്കെ ആണെങ്കിലും പിന്നെ ആ വശത്ത് പോലും വരത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.